Gunnar Sonsteby, a Norway war hero. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രണ്ടാം വേൾഡ് വാർ സമയത്തിൽ ജർമ്മനി നോർവേ കീഴടക്കി ഭരിക്കാൻ തുടങ്ങി. ജർമ്മനിക്ക് കൂട്ടായി നോർവേയിൽ വലിയ വലിയ അധികാരികളുമുണ്ടായി. എന്നാൽ ഗണ്ണർ എന്ന വെറും ഇരുപത്തിനാല് വയസ്സുകാരൻ തനിക്കായി ഒരു സംഘം രൂപീകരിച്ച് ജർമ്മനിയെ എതിർത്തു. ഇതിന് പ്രധാനമായും ഗണ്ണറെ സഹായിച്ചിരുന്നത് ഇംഗ്ലണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ ഗണ്ണർ അറിയപ്പെട്ടിരുന്നത് ഏജന്റ് നമ്പർ ട്വന്റി ഫോർ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഗണ്ണറിന് ഒന്നിൽ കൂടുതൽ I D പ്രൂഫുകൾ ഉണ്ടായിരുന്നു. ഒരിക്കൽ നോർവേ അവിടുത്തെ ചെറുപ്പക്കാരെ ജർമ്മൻ സോൾജറായി കൊടുക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ഗണ്ണർ അത് തടയുകയും ആ ഒരു ബിൽഡിംഗ് തന്നെ ഇല്ലാതാക്കുകയും ചെയ്തു. തുടർന്ന് ജർമ്മനിക്ക് നൽകാൻ വെച്ചിരുന്ന എണ്ണൂറ്റി അമ്പത് മിലിറ്ററി പീരങ്കിയും ഫാക്ടറിയും ഇല്ലാതാക്കി. നോർവേയിൽ ജർമ്മനിക്കായി ഉപയോഗിച്ചിരുന്ന ബിൽഡിങ്ങുകളും ഇല്ലാതാക്കി. കൂടാതെ ജർമ്മനിക്ക് സഹായമായ നോർവേയിലെ പല വലിയ ആളുകളെ ഓരോന്നായി കൊന്നുതള്ളി. തന്റെ ലിസ്റ്റിലുള്ള എല്ലാവരും നല്ലവരല്ലെന്ന് ഗണ്ണറിന് ഉറപ്പുണ്ടായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ ഗണ്ണറിന് റാങ്ക് ക്യാപ്റ്റൻ അധികാരവും ഇരുപത്തൊന്ന് അവാർഡുകളും കിട്ടി. കൂടാതെ അവിടുത്തെ മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവും.